ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ തൻ്റെ മക്കളുടെ മേൽ എപ്പോഴുമുണ്ട്. നോക്കൂ, യാക്കോബിന് എതിരായി വരുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. ആഭിചാരം യാക്കോബിന് ഫലിക്കുകയില്ല. ലക്ഷണവിദ്യ ഇസ്രായേലിന് ഏൽക്കുകയുമില്ല. Numbers chapter twenty three verse twenty three. സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്. യാക്കോബിൻ്റെ മേൽ ഒരു മന്ത്രവാദവും ഫലിക്കുകയില്ല, ഒരു ജ്യോതിഷവും അവൻ്റെ മേൽ വരികയുമില്ല, ഒരു ചെറിയ വാക്കുപോലും അവൻ്റെ മേൽ തട്ടുകയുമില്ല. കാരണം അവൻ ദർശനമുള്ളതുകൊണ്ടും അവനെ ഇസ്രായേലായി ദൈവം തിരഞ്ഞെടുത്തതുകൊണ്ടും. ബാലാക്ക് എന്ന രാജാവ് ഇസ്രയേൽ ജനങ്ങളെ ശപിക്കാൻ ബിലെയാം എന്ന പ്രവാചകനെ അയച്ചു എന്ന് നമ്മളറിയാം. മനുഷ്യൻ്റെ കണ്ണിൽ ശക്തമായ ശാപം നടത്താനുള്ള അവസരം ഉണ്ട്. എന്നാൽ ദൈവം അവനെ തിരഞ്ഞെടുത്തതിനാൽ മനുഷ്യൻ്റെ ശ്രമങ്ങളൊന്നും ഫലിക്കാതെ ശാപം അനുഗ്രഹത്തിലേക്ക് മാറുവാനിടയായി. രാജാവിൻ്റെ ഹൃദയം യഹോവയുടെ കൈകളിൽ നീർത്തോട് കണക്കിരിക്കുന്നു, അവനിഷ്ടമുള്ളിടത്തേക്ക് അതിനെ തിരിക്കുന്നു. സദൃശ്യവാക്യം ഇരുപത്തൊന്നിൻ്റെ ഒന്നാം വാക്യം. ഞാൻ ഇവിടെ ഈ സന്ദേശം നിങ്ങളോട് അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഏതെങ്കിലും ഭയത്തിലായിരിക്കുന്നു, അവർ എനിക്കെതിരായി എന്തെങ്കിലും ചെയ്തുവോ ചെയ്യുന്നുവോ എന്നൊക്കെയുള്ള ഭയത്തിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങളുടെ രക്ഷകനാണ്. നിങ്ങളത് വിളിച്ചു പറയണം. ആത്മാവിൽ ആരാധിക്കണം. ആഭിചാരം യാക്കോബിന് ഫലിക്കയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിനേൽക്കയില്ല. ആത്മാവിൽ ആരാധിക്കുമ്പോൾ അവിടെ ജയം നിനക്കാണ്. ജീവിതത്തിൽ പലപ്പോഴും നമ്മെ പരിചയപ്പെടുത്തുവാൻ ആളുകൾ ശ്രമിക്കും. എന്നാൽ ദൈവത്തിൻ്റെ കയ്യിൽ നീ ഇരിക്കുമ്പോൾ ഒരു ദോഷവും നിനക്ക് ഫലിക്കയില്ല. വിശ്വാസത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. നാം ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, വീഴാൻ തോന്നുമ്പോൾ ആശ്വാസം ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങിക്കുക. ബാലാക്ക് ഇസ്രായേലിനെ ശപിക്കാൻ ശ്രമിച്ചു, പക്ഷെ ദൈവം അവിടെ സംരക്ഷിച്ചു. സോ പ്രാർത്ഥനയും വചനവും ഉപേക്ഷിക്കരുത്. പ്രത്യാശയോടെ ദൈവത്തിൻ്റെ മുഖത്തെ അന്വേഷിക്കുക. കടന്നു പോകുന്ന അവസ്ഥയിൽ ചിലപ്പോൾ ഗിവ് അപ്പ് ചെയ്യുവാൻ തോന്നും. പക്ഷേ അതിൻ്റെ പുറകിലുള്ള ദൈവിക ഉദ്ദേശം മനസ്സിലായി കഴിയുമ്പോൾ, ഞാൻ ഈ പേളിൻ്റെ ഒരു ഇമാജിനേഷനിലേക്ക് നിങ്ങളെ കൊണ്ടുപോവാണ്. പേള് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നില്ല. കുറേ സമയങ്ങളും സമ്മർദ്ദങ്ങളും എടുത്തിട്ടാണ് ഒരു പേള് ഒരു പേള് പുറത്തു വരുന്നതെങ്കിൽ നിന്നെയും ഒരു പേളായിട്ടാണ് കണ്ടിരിക്കുന്നത്. അല്പസമയം കൂടെ വെയിറ്റ് ചെയ്യുക ദൈവസന്നിധിയിൽ. ദൈവത്തിൻ്റെ കറക്റ്റ് സമയത്ത്. എന്നെ ഇന്നലെ ദൈവം കാണിച്ച ഒരു ദർശനമാണ്. ഒരു പേളിൻ്റെ അകത്ത് അത് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അത് വേഗത്തിൽ അത് പൂർത്തിയാകും. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ വാഗ്ദത്തങ്ങൾ താമസിക്കുമ്പോൾ ആളുകൾ നമ്മളോട് ചോദ്യം ചെയ്യും. എന്നാൽ വാഗ്ദത്തങ്ങൾ നമ്മളല്ല കാണിച്ചു കൊടുക്കേണ്ടത്, വാഗ്ദത്തം നമുക്ക് തന്നവനാണ് അവരെ കാണിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ കാത്തിരിക്കുക. ഒരു വിദ്യാർത്ഥി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ പല മാർഗങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവർ അവൻ പഠിക്കുവാൻ, പലതിലൂടെ അവൻ പഠിക്കുവാൻ ശ്രമിക്കുമ്പോൾ അവനെ ഡിസ്കറേജ് ചെയ്യുന്നവരുണ്ടായിരിക്കും. പക്ഷെ അവന് ജയിക്കണമെന്നുണ്ടെങ്കിൽ അവൻ പഠിക്കുകയും അവൻ പ്രാക്ടീസ് ചെയ്യുകയും അവൻ പലവിധമായ ട്രെയിനിങ്ങിലൂടെ പോവുകയും ചെയ്യും. എന്നാൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ജയം പ്രാപിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. സോ ഒരു കെ എഫ് സി ഉണ്ടാക്കിയ മനുഷ്യൻ ഇന്ന് എല്ലാ രാജ്യങ്ങളിലും കെ എഫ് സി ഉണ്ടെങ്കിൽ അദ്ദേഹം പല സ്ഥലങ്ങളിൽ പോയിട്ടും ആരും അദ്ദേഹത്തെ ആക്സെപ്റ്റ് ചെയ്തില്ല. ഇന്ന് ലോകം മുഴുവനും അറിയപ്പെടുന്നത് കെ എഫ് സി. ഏത് രാജ്യത്ത് പോയാലും കെ എഫ് സി ഉണ്ട്. കുഞ്ഞു കുഞ്ഞുങ്ങൾ മുതൽ റോഡിലിരിക്കുന്ന വ്യക്തികൾക്ക് വരെയും കെ എഫ് സിയെക്കുറിച്ച് അറിയാമെങ്കിൽ ദൈവം നിന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് മറ്റാർക്കും മനസ്സിലാക്കിയില്ല. സോ പരിശീലനം ചെയ്യേണ്ടത് എവറി ഡേ വചനത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൻ്റെ സഹായം തേടുക, ശത്രുക്കളെ നോക്കി നിൽക്കാതെ നിന്നെ ഏൽപ്പിച്ചതിൽ നീ മുന്നോട്ട് പോവുക. ദൈവം തൻ്റെ ജനങ്ങളെ രക്ഷിക്കും. നമുക്കെതിരെ ശാപങ്ങളും മനുഷ്യൻ്റെ തന്ത്രങ്ങളും എല്ലാം പരാജയപ്പെടും. നമ്മുടെ വിശ്വാസം എന്ന പരിചയം എടുത്തുകൊണ്ട് നിൽക്കുക. സംഖ്യാപുസ്തകം ഇരുപത്തൊന്ന് മൂന്നിൻ്റെ ഇരുപത്തിമൂന്ന് നമ്മോട് പറയുന്നത്, നീ ദൈവത്തിൻ്റെ കയ്യിലെ ഒരു പേളായിട്ടിരിക്കുമ്പോൾ ആരും അതിനെ തോൽപ്പിക്കാതെ വണ്ണം ഒരു ഷെല്ല് അതിന് പുറത്തുണ്ട്. ആ ഷെല്ലാണ് കർത്താവിൻ്റെ ഭുജബലം. Hallelujah. God's protect his chosen ones. Like he turned Balaam's curse into blessing, he can transform any attack, challenge or setback in your life into favor. Walk in obedience, trust in his protection, and nothing formed against you will prosper. Hallelujah. No divination against Jacob, no sorcery against Israel. Never, never give up. God has a great plan about you. Your testimony is going to come. It is getting ready. God has a great plan about you. Never.